നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ 6 ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വളരെ ആത്മവിശ്വാസത്തോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയ BJP അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ ആത്മവിശ്വാസം ചോർന്നു പോകുന്ന അവസ്ഥയിലാണ്. മിക്ക അഭിപ്രായ സർവേകളും BJPക്ക് എതിരാണ്. ഒരു കാലത്ത് മോദി സ്തുതി വാഴ്ത്തിപ്പറഞ്ഞു നടന്നിരുന്ന, ഇപ്പോഴും സ്തുതിപാടൽ തുടരുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് അർണബ് ഗോസ്വാമി. എന്നാൽ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ പൾസ് അറിയാൻ ഗോദി മീഡിയയുടെ തലവൻ കൂടിയായ അർണബ് ഗോസ്വാമിയെ മോദിയും അമിത്ഷായും ഏൽപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അങ്ങനെയാണ് റിപ്പബ്ലിക്കൻ ചാനൽ ഉടമ കൂടിയായ അർണബിനെ BJP ഒരു സർവേ ചെയ്യുവാൻ ഏൽപ്പിച്ചത്. എന്നാൽ അർണബ് ഗോസ്വാമി നടത്തിയ സർവേയിലും നരേന്ദ്രമോദിക്കും BJPക്കും നിരാശ തന്നെയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അർണബ് ഗോസ്വാമി നടത്തിയ സർവേകളിൽ ഇന്ത്യ മുന്നണിക്ക് 76% NDA മുന്നണിക്ക് 24% രാജ്യം അഭിപ്രായപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ എത്തിയതോടെ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭഘട്ടത്തിൽ 400 പാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ മോദിക്കും സംഘത്തിനും ഓരോ ഘട്ടം കഴിയും തോറും കാലിടറുന്നതായാണ് കാണുവാൻ സാധിച്ചത്. അതിനിടെയാണ് ഗോദി മീഡിയ തലവൻ കൂടിയായ അർണബ് ഗോസ്വാമിയുടെ ചാനൽ നടത്തിയ സർവേകളിലും ഇന്ത്യ മുന്നണി ഏറെ മുന്നിലാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. അർണബിന്റെ സർവേയിൽ ചെറിയ വ്യത്യാസമല്ല ഇന്ത്യ മുന്നണിയും NDAയും തമ്മിലുള്ളത്, ഭീമമായ വ്യത്യാസം തന്നെയാണുള്ളത്. 76% പേർ ഇന്ത്യ മുന്നണിയെ പിന്തുണച്ചപ്പോൾ വെറും 24% പേര് മാത്രമാണ് NDA മുന്നണിയെയും BJPയെയും പിന്തുണച്ചത് എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന പല സർവേകളിലും BJPക്ക് കേവല ഭൂരിപക്ഷം നേടുവാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പല ചാനലുകൾ നടത്തിയ അഭിപ്രായ സർവേകളിലും ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് മേൽക്കോയ്മ. പ്രമുഖ തെരഞ്ഞെടുപ്പ് നിരീക്ഷകനായ യോഗേന്ദ്ര യാദവ് BJPക്ക് 240-ൽ താഴെ സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ആദ്യത്തെ 2 ഘട്ടം തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ BJPയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ച് വളരെ വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയുമാണ് കാണുവാൻ സാധിച്ചത്. ഓരോ ഘട്ടം തിരഞ്ഞെടുപ്പ് കഴിയുന്തോറും NDA മുന്നണിയേക്കാൾ ഏറെ മുന്നിൽ ഇന്ത്യ മുന്നണി എത്തുന്നത് നാം കണ്ടതാണ്. യോഗി ആദിത്യനാഥിന്റെയും BJPയുടെയും തട്ടകമായ ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും നടത്തിയ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലേക്ക് ജനലക്ഷങ്ങളാണ് ആർത്തിരമ്പിയെത്തിയത്. കൂടാതെ BJPക്ക് വലിയ ആത്മവിശ്വാസമുള്ള ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷും ചേർന്ന് കനത്ത ആഘാതമുണ്ടാക്കുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടു. ഉത്തർപ്രദേശിൽ പോലും മികച്ച മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് അർണബ് ഗോസ്വാമി നടത്തിയ സർവേയിലും പുറത്തു വന്നത്.
കോൺഗ്രസ് RJD സഖ്യം നിലനിൽക്കുന്ന ബീഹാറിലും സ്ഥിതി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ്. തേജസ്വിയുടെയും രാഹുൽ ഗാന്ധിയുടെയും തന്ത്രപൂർവമുള്ള ഇടപെടൽ ബീഹാറിൽ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനമാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെക്കുന്നത്. ഇന്ത്യ മുന്നണി അവിടെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പല സർവേകളും അഭിപ്രായപ്പെട്ടിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അത്ഭുതം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിനിടെയാണ് ഗോദി മീഡിയ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ സാധിക്കുന്ന റിപ്പബ്ലിക് ചാനൽ നടത്തിയ സർവേയിലും ഇന്ത്യ സഖ്യം ബഹുദൂരം മുന്നിലായത്. ആര് അധികാരത്തിൽ വരുമെന്ന അഭിപ്രായ സർവേയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ സർവേയിലാണ് ഇന്ത്യ മുന്നണി ഭരിക്കും എന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. വളരെ ചെറിയ വ്യത്യാസമോ മറ്റോ ആണ് സർവേയിലെങ്കിൽ പിന്നെയും BJPക്ക് ആശ്വസിക്കാമായിരുന്നു. എന്നാൽ അർണബ് നടത്തിയ അഭിപ്രായ സർവേയിൽ ഇന്ത്യ മുന്നണിയും NDAയും തമ്മിൽ ഭീമമായ വ്യത്യാസമാണുള്ളത്. സോഷ്യൽ മീഡിയ കൂടുതലായി ഉപയോഗിക്കുന്ന യുവാക്കൾ രാജ്യത്ത് ഭരണമാറ്റം ആവശ്യപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ സർവേ പ്രവചിക്കുന്നത്. ഈ ഒരു സർവേ ഫലത്തിൽ BJPയും NDAയും വളരെ വലിയ ഞെട്ടലിലാണ്. കാരണം നാഴികയ്ക്ക് 40 വട്ടം ചാനലിലിരുന്ന് മോദിക്ക് സ്തുതി പാടുന്ന അർണബ് ഗോസ്വാമിയുടെ സർവേ തന്നെ BJPക്ക് വൻ വീഴ്ച പ്രവചിക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ഊഹിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. തികച്ചും BJPക്ക് അനുകൂലമായി മാത്രം വാർത്ത ചെയ്യുന്ന ദേശീയ മാധ്യമം നടത്തിയ സർവേയിൽ BJP രാജ്യത്ത് പിന്നോട്ട് തന്നെയെന്ന് വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ തവണ BJP ശക്തമായ വിജയം നേടിയ കർണാടക, UP, Bihar, Delhi, Rajasthan, Madhya Pradesh, Haryana എന്നീ സംസ്ഥാനങ്ങളിൽ BJP ഇത്തവണ വിയർക്കുന്ന അവസ്ഥയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും BJPയുടെ പല സിറ്റിംഗ് സീറ്റുകളും ഇവിടങ്ങളിൽ നഷ്ടപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുന്ന എല്ലാ പാർട്ടികളും വളരെ ഐക്യത്തോടെ BJPക്കെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞ് മുന്നോട്ട് പോയത് BJPക്ക് ആകെ അടിയായി. എന്തായാലും കാത്തിരുന്നു കാണാം. ജൂൺ 4-ന് ജനവിധി അറിയാം ആര് ഭരിക്കും ഇന്ത്യ രാജ്യമെന്ന്.